ഇസ്രായേൽ ആക്രമണം, സിറിയക്ക് പിന്തുണയുമായി അറബ് മുസ്ലിം രാജ്യങ്ങൾ. പുതിയ ഹോട്ടലുകൾ, കൂടുതൽ വിമാനങ്ങൾ, 8000-ത്തിലധികം മുറികൾ, സഞ്ചാരികളെ വരവേറ്റ് ദോഫാർ. വാഹനത്തിൽ മദ്യക്കടത്ത്, ബർക്കയിൽ ഇന്ത്യക്കാരൻ പിടിയിൽ. പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
സിറിയയിലെ ഇസ്രായേൽ ആക്രമണ പശ്ചാത്തലത്തിൽ അറബ് മുസ്ലിം വിദേശകാര്യമന്ത്രിമാർ ചർച്ചകൾ നടത്തി. വിഷയത്തിൽ ഏകീകൃത നിലപാട് സ്വീകരിക്കുന്നതിന്റെയും സിറിയയെ പിന്തുണയ്ക്കുന്നതിന്റെയും ഭാഗമായാണ് ചർച്ചകൾ. സിറിയയുടെ ഐക്യത്തിനും സ്ഥിരതയ്ക്കും പരമാധികാരത്തിനും പിന്തുണ നൽകുന്നതായും എല്ലാത്തരം വിദേശ ഇടപെടലുകളും നിരസിക്കുന്നതായും Kuwait, Saudi Arabia, UAE, Qatar, Bahrain, Oman, Iraq, Jordan, Lebanon, Egypt, Turkiye രാജ്യങ്ങളിലെ മന്ത്രിമാർ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. സുവൈദ ഗവർണറേറ്റിലെ സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി ഒപ്പുവെച്ച കരാർ മന്ത്രിമാർ സ്വാഗതം ചെയ്തു. കരാർ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയും ചൂണ്ടിക്കാട്ടി. സിറിയയിൽ സുരക്ഷയും പരമാധികാരവും സ്ഥാപിക്കാനുള്ള എല്ലാ ശ്രമങ്ങൾക്കും മന്ത്രിമാർ പിന്തുണ അറിയിച്ചു. സിറിയക്കെതിരായ ആവർത്തിച്ചുള്ള ഇസ്രായേൽ ആക്രമണങ്ങളെ അപലപിച്ചു. ഇസ്രായേൽ നടപടി അന്താരാഷ്ട്ര നിയമങ്ങളുടെയും സിറിയയുടെ പരമാധികാരത്തിന്റെയും നഗ്നമായ ലംഘനമാണ്. സിറിയയുടെ സുരക്ഷയും സ്ഥിരതയും പ്രാദേശിക സുരക്ഷയുടെയും സ്ഥിരതയുടെയും പ്രധാന അടിത്തറയാണെന്നും വ്യക്തമാക്കി. പുനർനിർമ്മാണത്തിനുള്ള സിറിയൻ സർക്കാരിന്റെ ശ്രമങ്ങളെ പിന്തുണയ്ക്കാൻ മന്ത്രിമാർ അന്താരാഷ്ട്ര സമൂഹത്തോട് ആഹ്വാനം ചെയ്തു. സിറിയൻ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ സേനയുടെ പിൻവാങ്ങൽ ഉറപ്പാക്കുന്നതിനും ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതിനും ഇടപെടാൻ UN രക്ഷാ കൗൺസിലിനോടും ആവശ്യപ്പെട്ടു. രാജ്യത്തിനകത്തുനിന്നും പുറത്തുനിന്നും വിനോദസഞ്ചാരികളെത്തുന്ന ഖരീഫ് സീസണിനായി ഒരുങ്ങി ദോഫാർ ഗവർണറേറ്റ്. സലാലയിലെ പച്ചപ്പ് നിറഞ്ഞ പർവ്വതങ്ങൾ, മൂടൽമഞ്ഞ് നിറഞ്ഞ പാതകളും കുന്നുകളും എന്നിവ സഞ്ചാരികളുടെ മനം കവരുകയാണ്. ഗൾഫിലെ വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി പ്രദേശം മാറുകയാണ്. ഈ വർഷം വൻ ഒരുക്കങ്ങളാണ് സഞ്ചാരികളെ വരവേൽക്കാൻ സ്വീകരിക്കുന്നത്. ടൂറിസം അടിസ്ഥാന സൗകര്യങ്ങളിൽ വൻ നിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ട്. സന്ദർശകരുടെ എണ്ണത്തിൽ 10 മുതൽ 15% വരെ വർധനയാണ് ഗവർണറേറ്റ് പ്രതീക്ഷിക്കുന്നത്. 2024-ൽ 10,48,000 പേരാണ് പ്രദേശത്തെത്തിയത്. ഈ വർഷത്തെ സീസണിനോടനുബന്ധിച്ച് പൈതൃക ടൂറിസം മന്ത്രാലയം നിരവധി പുതിയ ടൂറിസം പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്. ദോഫാർ പ്രൈവറ്റ് മ്യൂസിയം, മിർബാത്തിലെ 84 മുറികളുള്ള 3 സ്റ്റാർ ഹോട്ടൽ, സലാലയിലെ 216 മുറികളുള്ള ആഡംബര സർവീസ് അപ്പാർട്ട്മെന്റ് സമുച്ചയം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇതോടെ ദോഫാറിൽ ഇപ്പോൾ ലൈസൻസുള്ള 100 ടൂറിസം സ്ഥാപനങ്ങളായി. വിനോദസഞ്ചാരികളെ ഉൾക്കൊള്ളാൻ 8000-ത്തിലധികം ഹോട്ടൽ മുറികൾ പ്രദേശത്തുണ്ട്. ഖരീഫ് 2024-ലെ ഹോട്ടലിലെ താമസ നിരക്ക് 90% ആയിരുന്നു. ഈ വർഷം ഇതിനകം തന്നെ ആവശ്യകതയിൽ കുതിച്ചുചാട്ടമുണ്ടായിട്ടുണ്ട്. Riyadh, Jeddah, Dammam, Kuwait City എന്നിവിടങ്ങളിൽ നിന്ന് സലാല വിമാനത്താവളങ്ങളിലേക്കുള്ള പുതിയ നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിച്ചിട്ടുണ്ട്. സ്വകാര്യ വാഹനത്തിൽ മദ്യം കടത്താൻ ശ്രമിക്കുന്നതിനിടെ ഇന്ത്യക്കാരനെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ബർക്കയിലാണ് സംഭവം. തെക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പ്രതിയെ പിടികൂടിയത്. തന്റെ സ്വകാര്യ വാഹനത്തിൽ മദ്യം കടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇയാൾ പിടിയിലായതെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. നിയമ നടപടികൾ പൂർത്തിയായതായി അധികൃതർ വ്യക്തമാക്കി.
മത്സ്യബന്ധന ബോട്ടുമായി അനധികൃതമായി ഒമാനിലേക്ക് വൻതോതിൽ മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച രണ്ട് വിദേശികൾ അറസ്റ്റിലായി. ഇറാൻ പൗരന്മാരെയാണ് റോയൽ ഒമാൻ പോലീസ് പിടികൂടിയത്. ഒമാനി സമുദ്രാതിർത്തിയിൽ അനധികൃതമായി പ്രവേശിച്ച മത്സ്യബന്ധന ബോട്ടിൽ നിന്ന് ക്രിസ്റ്റൽ മെത്ത്, ഹഷീഷ്, മരിജ്വാന, 68,000-ൽ പരം മയക്കുമരുന്ന് ഗുളികകൾ എന്നിവ കണ്ടെടുത്തതായി അധികൃതർ അറിയിച്ചു. തെക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കോസ്റ്റ് ഗാർഡാണ് ഇവരെ പിടികൂടിയത്. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് റോയൽ ഒമാൻ പോലീസ് അധികൃതർ വ്യക്തമാക്കി. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കായി ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.